ഇതുവരെ ആ ശങ്കരനാരായണ വക്കീലിന്റെ വീട്ടിലൊന്നും പോയി വിളിച്ചില്ലല്ലേ?
പൊയ്ക്കോളാം എന്റെ മുമ്പിൽ നിന്ന്. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് നടക്കുക. വളരെ വേണ്ടപ്പെട്ടവരെ ഫോണിൽ വിളിക്കാന്ന് പറഞ്ഞാൽ അതിന് സമ്മതിക്കോ?
എന്നാ പിന്നെ സ്വന്തം മോടെ കല്യാണത്തിന് ഒരു ലിസ്റ്റ് എഴുതി B S N L company ഏൽപ്പിക്കാം, അവര് വിളിച്ചോളൂ. എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഏടി ഈ സംസ്ഥാനം മൊത്തം വിളിക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ പേര് കുറിച്ച് തന്നാൽ
ഇതാ ഇപ്പൊ നന്നായേ. വിട്ടുപോയ പലരും ഉണ്ടെന്നും പറഞ്ഞേ നിങ്ങളും കുറെ പേര് കുറിച്ച് തന്നില്ലേ?
അത് പിന്നെ
ഇന്നിതെന്ത് പറ്റി? എന്തോ പ്രശ്നമുണ്ട്, എനിക്കറിയരുതോ? എന്താ മുകുന്ദ സാറേ?
ഞാൻ ചെല്ലുന്ന പല വീട്ടിലും എനിക്ക് മുമ്പേ നിന്റെ തന്ത കയറി ഇറങ്ങുക. ഇവിടുന്ന് പിണങ്ങി പോയ ആ സാധനം നമ്മളെ അറിയിക്കാതെ നടന്ന് കല്യാണം വിളിക്കാറുണ്ട്. ഇരട്ടി പണിയായി.
മോളെ വിളിച്ചു പറഞ്ഞ് കുറെ ക്ഷണക്കത്ത് അവള് കൊണ്ട് കൊടുത്തതാ, അതുകൊണ്ട് നടക്കുമായിരിക്കും.
എന്നാ ഈ കുരിശ് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ വഴി പോകാതിരിക്കാമായിരുന്നു.
നീ എന്നെ പറ്റിയാ പറയുന്നത് അല്ലേ?
ഇവിടെ ഇയാൾ മാത്രമേ ഉള്ളൂ കുരിശ്.
ആ, ഇനിയിപ്പൊ അങ്ങനെയാണെങ്കിലും എനിക്ക് ആ അഹങ്കാരം ഒന്നുമില്ല.
അഖിലിന്റെ വിവരം എന്തുണ്ട്? മോളാകെ വിഷമത്തിലാ.
എടാ, കല്യാണം വിളിക്കുന്ന കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. കുഞ്ഞമ്മാവനോട് പറ, എത്ര സ്ഥലത്ത് പോയി വിളിക്കണം. ആ
കല്യാണത്തിന് ആളെ ക്ഷണിക്കാനാ, അല്ല അവര് വരാതിരിക്കാനല്ല. ഒരു കുഞ്ഞമ്മാവൻ.
എടാ, ഈ കുടുംബത്തിൽ ഇത്ര ഉത്തരവാദിത്തമുള്ള ഒരുത്തൻ ജനിച്ചിട്ടുണ്ടോ?
ഓ,
നിനക്ക് ഈയിടെയായിട്ട് എന്നോട് ഒരു ബഹുമാനവും ഇല്ല.
ഇരിക്കേണ്ടവൻ ഇരിക്കേണ്ടടുത്ത് ഇരുന്നാൽ ചോരക്കേണ്ടവൻ ചോരയ്ക്കും.
നീ എന്നാ ജ്വരം തുടങ്ങിയത്? കുഞ്ഞമ്മാവൻ അറിഞ്ഞില്ലല്ലോ. ഏ,
കുഞ്ഞുമാമ ഒരു പെങ്കൊച്ചിന്റെ കല്യാണക്കാരി സംസാരിക്കുന്നു.
അത് തന്നെയാ കുഞ്ഞമ്മാവന് പറയുന്നത്. സുമിത്ര മോൾ എന്തിനാ വിഷമിക്കുന്നേ?
മുകുന്ദേട്ടൻ വിളിച്ചിട്ട് അവൻ എന്തു പറഞ്ഞു?
ആ, അവൻ വരും.
എന്ന് വരുമെന്നാ? കല്യാണം കഴിയാതെ മടങ്ങിപ്പോവില്ലെന്നും പറഞ്ഞു വന്നവൻ പിറ്റേന്ന് മുങ്ങി.
ഈ ഉത്തരവാദിത്തം ഇല്ലാത്തവനെ കൊണ്ടൊക്കെ പെണ്ണ് കെട്ടിക്കേണ്ട കാര്യം എന്താ?
ആര് പറഞ്ഞു അവന് ഉത്തരവാദിത്വമില്ലെന്ന്?
എടാ, ഇതിൽ കൂടുതൽ പിന്നെ ആര് പറയണം? കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ ചില കാര്യങ്ങളിൽ എനിക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്റെ ശ്രദ്ധ കുറവ് കൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ആരെങ്കിലും പറഞ്ഞാലേ അതിന്റെ ക്ഷീണം ഈ കുടുംബത്തിനല്ല, എനിക്കാ. പളനിക്ക് പോകാൻ നേർച്ചയ്ക്ക് വന്നതായിരിക്കും. മൂപ്പിലാൻ എന്താന്ന് വെച്ചാൽ കൊടുത്തു വിടും മക്കളെ. ആ, നിങ്ങളിങ്ങനെ മിണ്ടാതെ നിന്നാലോ?
എവിടുന്നാ? ആരാ?
നിന്റെ തന്ത.
നിനക്ക് വിവരമില്ലാത്തതിന്റെ കാര്യം ഇപ്പൊ മനസ്സിലായോ? നീ എന്റെ മോളായത് കൊണ്ടാ. ഇവിടെ വെള്ള നീ ഈ നാട് മുഴുവൻ നടന്ന് എന്റെ മോളെ കല്യാണം ക്ഷണിക്കുന്നതിനാ?
ഇയാളെ മോളോ? എന്റെ പേരക്കിടാവായതിനു ശേഷം ഇയാളെ മോളായത്.
അപ്പൊ അങ്ങനെ
എന്താ സംശയമുണ്ടോ? ഇയാള് വലിയ ആർ ഡി ഒ ഒക്കെ ആയിരിക്കും, പക്ഷേ ഈ സുശീലന്മാർക്ക് അതൊരു പ്രശ്നമല്ല. എന്റെ തറവാട്ട് മഹിമയെ.
ചുമ്മാ ഇരിക്കണേ,
എന്തുവാടാ ഇപ്പോഴും എന്നെ കണ്ടാൽ എങ്ങനെ ഇരിക്കുക?
ഓച്ചിറക്കാളെ കൂട്ടിരിക്കുക.
ഇവൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
അച്ഛനൊന്നും മിണ്ടാതിരുന്നേ. പിണങ്ങി പോവാന്ന് പറഞ്ഞ് പോയിട്ട് നാണമില്ലാതെ കയറി ഇറങ്ങി കല്യാണം വിളിച്ച് നടക്കുക.
നീ അങ്ങനെ പറയണമടി. ജന്മം തന്ന് കഷ്ടപ്പെട്ട് വളർത്തി ചൊവ്വുള്ള ഒരുത്തന്റെ കൂടെ കെട്ടിച്ച് വിട്ടപ്പോ നീയൊക്കെ പറയണത് ഇങ്ങനൊക്കെ.
ഈ ചൊവ്വുള്ളവൻ ആരാ? ആർഡിയോ എന്റെ അനന്തരവൻ. ആ,
എടി വാവേ, ഈ വാസുദേവന് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഇവിടെ ഇങ്ങനെ നിർത്തിയ തിന്നു മുടിക്കത്തില്ലോടി.
അതിന് മൂപ്പിലാന് നട്ടമൊന്നുമില്ലല്ലോ.
പണ്ട് നീ നാട് വിട്ടു പോകുന്നതിനും എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇടിയേശിയ തെങ്ങ് പോലെ നീ ഉണങ്ങിപ്പോയേനെ. അതിരിക്കട്ടെ, കല്യാണം വിളിയൊക്കെ ഏതൊക്കെ വരെയായി? വിവാഹ തലേന്ന് വരെ വിളി കാണുമായിരിക്കും.
ഉത്തരവാദിത്തങ്ങളൊക്കെ ഇങ്ങോട്ടേപ്പി, ഞാൻ നടത്തിത്തരാൻ കാര്യങ്ങള്.
അങ്ങനെ ഒരു ഗതികേട് തുള്ളിലെന്നാരുടെ കൊച്ചുമോക്ക് ഉണ്ടായിട്ടില്ല. അതിനൊക്കെയുള്ള പ്രാപ്തി എനിക്കുണ്ട്.
അല്ല, അമ്മാവൻ ഏജ് ഓവറായതുകൊണ്ട് ആ കാര്യങ്ങൾ ഞാൻ നടത്താം.
ഇനിയിപ്പൊ നീ വിചാരിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
ഞാൻ എന്തോ ചെയ്യണമെന്നാ?
വൈകിട്ട് അത്താഴം കൊടുക്കുമ്പോ ഒരു ഇത്തിരി എരിവിഷം കലക്കി രണ്ടിനും കൂടെ കൊടുക്കുക. കല്യാണം ഭംഗിയായിട്ട് നടക്കും.
സമാധാനമായല്ലോ അല്ലേ? എന്നെ പറയിച്ചപ്പോ സമാധാനമായല്ലോ. പ്രാപ്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിവേകം വേണം, വിവേകം. ഓ,
അഖിലിനെ വിളിച്ചിട്ട് എന്തായി?
അവൻ സെല്ല് ഓഫ് ചെയ്തിട്ടിരിക്കുക.
മോൾ അവനെ കാത്തിരിക്കാതെ നീ പോയി ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കേ.
വിളിക്കുന്നില്ല, ആരും വിളിക്കുന്നില്ല. അവന് വേണമെങ്കിൽ വന്ന് വിളിക്കട്ടെ. എന്തൊക്കെ പ്ലാൻ ചെയ്തതാ അവൻ. എന്നിട്ട്
ഇനി ചെറുക്കന് വല്ല ഉടായിപ്പും മറ്റും ഉണ്ടോ മക്കളെ?
ആ കരുതാക്കോട്ടൊന്നും മിണ്ടായിരുന്നു.
അല്ല, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ചെയ്തും കണ്ടുമൊക്കെ ശീലമുള്ളതാ കുഞ്ഞമ്മാവൻ. അത് വേണ്ട.
അവനെ ഞാനാ വളർത്തിയത്.
ആ,
അച്ഛൻ വിളിച്ചു അഖിലിനെ.
ആ അത് പിന്നെ വിളിച്ചു.
എന്നിട്ട്
ആ അത്യാവശ്യമായ എന്തെങ്കിലും തിരക്കുകൾ വന്ന് കാണും, നമ്മളത് മനസ്സിലാക്കട്ടെ.
ഞാൻ വിളിക്കുമ്പോ ബാംഗ്ലൂരില, ഡൽഹിയില, മലേഷ്യയിലെന്നൊക്കെ പറഞ്ഞിട്ട്.
മക്കളെ, അവൻ അങ്ങനെ ഒരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവനല്ലേ.
കല്ല്യാണം കഴിക്കാൻ സമയമില്ലാത്തവന് ജീവിക്കാൻ സമയം കാണുമോ മക്കളെ?
മോള് വാ, ഇവരാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോളെ വിഷമിപ്പിക്കും. അച്ഛൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്റെ മോൾ ആരെ എന്തിനെ പേടിക്കണം? വാ.
എന്താടി മക്കളെ ഇതൊക്കെ?
അഖിലും വന്നിട്ട് എന്തോ അത്യാവശ്യം ഉണ്ടെന്നും പറഞ്ഞ് മടങ്ങിയതാ. മോൾ അതിന്റെ വിഷമത്തിലാ. എന്തെങ്കിലും കഴിക്കണ്ടേ? അച്ഛൻ വന്നോളൂ.
എന്തുവാണ്?
തൊലിക്കെട്ടി പരിശോധിച്ച് നോക്കിയതാ. പിണങ്ങി പോയിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ നാണം കെട്ട് കേറി വന്നിരിക്കുന്നു. അയ്യോ, ആ
അതെ, എനിക്ക് ഏഴ് പെമ്മക്കളാ. ഏറ്റവും ഇളയവളാ ഇത്. ആറ് മരുമക്കൾ കടന്നു വന്നപ്പോഴും മരുമക്കളായിട്ടേ തോന്നിയിട്ടുള്ളൂ. മറിച്ച് മുകുന്ദൻ അവനെനിക്ക് മരുമോനല്ല, മോന. കലഹിക്കുമ്പോ എടോന്നും ഇയാളെന്നൊക്കെ എന്നെ വിളിക്കുന്ന നേരം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം അതൊന്നും നിനക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ല. പത്ത് ദിവസത്തിൽ കൂടുതലൊന്നും അവനെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. പെമ്മക്കൾ എനിക്ക് ഏഴുണ്ട്, പക്ഷേ മോനൊന്നേ ഉള്ളൂ.
ഇത് കഴിഞ്ഞേക്ക് വാ, ഏ ഞാനിവിടെ കാണും.
വാസുദേവനുണ്ടോ അകത്ത്? വലിയ തറവാട്ടുകാരൻ. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
ആരും അന്വേഷിക്കുന്നു കേട്ടോ.
വിമൽകുമാരാടാ വന്ന് നിൽക്കുന്നത്. വാസുദേവൻ എവിടാടാ?
നിന്റെ പേരാണല്ലോടാ വിളിച്ചു പറയുന്നത്.
അത് പിന്നെ ഇവിടെ പേരും പെരുമേ എനിക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. ആരാ നോക്കാൻ കേട്ടോ. അയ്യോ വല്യമ്മാവൻ എനിക്കൊരു വാക്ക് തരണം.
ഏതു വാക്ക്?
അതല്ല, എനിക്കൊരു ഉറപ്പ് തരണമെന്ന്.
എന്തുവാടാ?
ഈ കുടുംബത്തിനൊരു പ്രശ്നം ഉണ്ടായാൽ വല്യമ്മാവൻ എന്ത് ചെയ്യും?
എങ്ങനെ നേരിടും? ഞാൻ എസ് ഐയാ.
അതാ എന്റെ ബലം. പുറത്തു വന്ന് നിൽക്കുന്നത് ഒരു കുടുംബ പ്രശ്നമാണ്. അവൻ ഇവിടെ വന്ന് എന്നെ അന്വേഷിച്ചാ ഞാൻ ചത്തുപോയെന്ന് പറഞ്ഞേക്ക്.
കാര്യം താല്പര്യമുണ്ടെങ്കിലും അങ്ങനെ പറയാമോടാ?
പറയണം, ചുരുങ്ങിയ പക്ഷം ഞാനിവിടെ ഇല്ലെന്നെങ്കിലും പറയണം. പ്ലീസ് അമ്മാവ, തല പോയാലും ഞാനിവിടെ ഉണ്ടെന്ന് പറയരുത്. ഞാൻ മുങ്ങുക മുങ്ങി.
എന്താടാ വിളിച്ചു ചോദിച്ചിട്ട് ആരും ഒന്നും പറയാത്തത്? വാസുദേവനില്ലേ കൊച്ചെ ഇവിടെ? ഇവിടെ ആണുങ്ങളാരും ഇല്ലെന്ന്. ധൈര്യം ഉണ്ടെങ്കിൽ അവനെ ഇറക്കി വിടും മുമ്പിലേ. എന്റെ അമ്മയെ ചതിച്ചവനെ കുത്തി കൊടലെടുക്കും ഞാൻ.
ആരാച്ചാ മോള് വന്ന് പറഞ്ഞു പുറത്താരോ ബഹളം വെക്കുന്നെന്ന്?
സബ് ഇൻസ്പെക്ടർ സുശീലൻ നായർ ഇവിടെ നിൽക്കുമ്പോ ആര് വന്ന് ബഹളം വെക്കാൻ? അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം. നിങ്ങൾ അകത്തു പോ.
അച്ഛനെ വിളിക്കാം മുത്തശ്ശ, കണ്ട പേടിയാവോമേ.
വേണ്ട, അവനെ ഞാൻ പേടിപ്പിച്ചു വിട്ടോളാം. നിങ്ങൾ അകത്തു പോ. ഇതേതാടാ ഈ മുതല്?
മുതലേ അല്ല, കരിമ്പൂച്ച, കരിമ്പൂച്ചയാ ഞാൻ.
നീ എന്താടാ തുണി ഉടുക്കാതെ പോകുന്നത്?
ഇതെന്റെ യൂണിഫോമാ. എങ്ങനുണ്ട്?
കൊള്ളാം, കാക്ക അണ്ടർവെയർ ഇട്ടത് പോലെ ഉണ്ട്.
നമ്മുടെ അച്ഛനെത്തി.
എന്റെ അച്ഛൻ ചത്തിട്ട് കൊല്ലങ്ങളായി.
അതെനിക്ക് പ്രശ്നമല്ല. ഞാൻ എന്റെ അച്ഛന്റെ ചോദിച്ചത്.
നിന്റെ അച്ഛൻ ഇവിടുത്തെ പത്തായത്തിലാണോടാ?
പത്തായിരത്തിലായാലും കൊട്ടക്കീഴിലായാലും എനിക്ക് പ്രശ്നമല്ല. അങ്ങേരെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകൂ.
എന്തുവാടാ നിന്റെ അച്ഛന്റെ പേര്?
അങ്ങേരുടെ പേര് പറഞ്ഞാലേ എന്റെ നാക്ക് ചൊറിയും.
അതെന്താ ചേനയെന്നാണോ നിന്റെ അച്ഛന്റെ പേര്?
ചേനയായാലും ആനയായാലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ എന്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു പോയി.
അത് ശരി. അപ്പൊ നീ നിന്റെ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കത്തില്ല, വാക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ അല്ലയോ?
ആക്കരുത് മൂപ്പിലെ, ഞാൻ ആരാന്ന് എനിക്കറിയത്തില്ല. ഇടിച്ച് ചാച്ചുകളെ ഞാൻ വിളിക്ക് മാത്രമേ കുത്തി കൊടലെടുത്തിട്ട് പോട്ടെ. പോയിട്ട് വേറെ പണിയുള്ളതാ.
എന്തുവാടാ നീയും അവനുമായിട്ട് പ്രശ്നം?
ഞാനുമായിട്ടല്ല, എന്റെ അമ്മയായിട്ടാ പ്രശ്നം. എന്റെ അമ്മ എനിക്ക് കൊട്ടേഷൻ തന്നിരിക്കുക. അങ്ങേരെ തട്ടിയിട്ട് എന്നാൽ വയറ് നിറച്ച് പൊറോട്ട ഇറച്ചി മേടിച്ചു തരാമെന്ന്. വിളിക്കങ്ങേരെ.
എടാ, ഈ വീട് ഏതാന്നറിയാവോ നിനക്ക്? ഞാൻ ആരാണെന്നറിയാവോ നിനക്ക്?
ബന്ധം പറഞ്ഞെ കിളത്താൻ നോക്കുകയാണോ? ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അമ്മ ഇവിടെ സത്യാഗ്രഹത്തിന് വന്നപ്പോ ഒരു ചാക്കരിയും വേണ്ടുന്ന സാധനങ്ങൾ കൊടുത്ത് പറഞ്ഞു വിട്ട പുള്ളികളാ നിങ്ങൾ. അയലേ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരുട്ട് വാക്കിന് എന്റെ വേദിക്ക് വന്നു നിന്ന് എന്റെ അമ്മയെ എന്ന് വിളിച്ചെന്ന്, എന്റെ കോമതിയെ ഞാൻ ആടിയെന്ന് വെട്ടുകത്തി എടുത്തോണ്ട് എന്റെ അമ്മ ഇറങ്ങി ചെന്നപ്പോ ഉയരും കൊണ്ടോടി രക്ഷപ്പെട്ടെന്ന്. മര്യാദയാണോ? ലിങ്ങാരി പറ, മര്യാദയാണോ? അങ്ങനെ അന്തസ്സുള്ള തന്തയായിരുന്നെങ്കിലേ ഒരു ഫുൾ കുപ്പി റമ്മും പത്ത് പന്ത്രണ്ട് പൊറോട്ടയും രണ്ട് ബീഫ് ഫ്രൈ ഒക്കെ മേടിച്ചോണ്ട് വന്ന്, മോനെ വിമൽകുമാറെ, കാലങ്ങൾക്ക് ശേഷം അച്ഛൻ വന്നിരിക്കുക, ഇതാ നിനക്കൊരു ഗിഫ്റ്റ് എന്ന് പറ തരണ്ടേ? ഇല്ല മൂപ്പിന്ന് പറ.
ഒരു കാര്യത്തിൽ എനിക്ക് സംശയമില്ല കേട്ടോ, നീ വാസുദേവന്റെ മകൻ തന്നെ.
ആ, ഞാൻ അച്ഛനെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വന്നതല്ല, വിളിക്കങ്ങേരെ.
എടാ, അവൻ ഇവിടെ ഇല്ല.
അത് ശരി, എങ്കിലും ഇവിടെ ഇരിക്കാം, വന്ന് കണ്ടിട്ടേ പോണുള്ളൂ.
എടാ, ആണുങ്ങൾ വരുന്ന വീടായത്.
പിന്നെ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതോ?
ഏ, വേലാങ്കണത്തിൽ എന്റെ അടുത്ത് എടുക്കരുതാ, പൊക്കോണം.
വരട്ടുക അല്ലേ? കൊട്ടേഷൻ പണി നടത്തി ജീവിക്കുന്നവനാ ഞാൻ.
എടാ, എസ് I ആയിട്ട് റിട്ടയർഡ് ആയവനാ ഞാൻ.
ഒരുപാട് എസ് ഐമാരെ കണ്ടവനാ ഞാൻ.
ഇറങ്ങടാ വെളിയില്.
ഞാൻ എന്റെ അച്ഛന്റെ കുടലെടുക്കുന്ന നിങ്ങൾക്ക് എന്നാന്നേ ഏ സമ്മതിക്കുകയല്ല, പേടിച്ചിട്ടല്ല.
എടാ, പുറത്തു പോകാൻ.
പ്രായമായവരെ ബഹുമാനിക്കണമല്ലോ എന്നോർത്ത് ഞാൻ ഇപ്പൊ പോവുക. ഇനിയും ഞാൻ വരും. അങ്ങനെ വരുമ്പോ പറഞ്ഞേക്കണം വിമൽകുമാർ വന്നിരുന്നു എന്ന്. അങ്ങേരെ കുത്തി കുടലെടുക്കാതെ വിമൽകുമാറിന് വിശ്രമമില്ല.
എന്താ ആരോടാ വിരട്ടും പത്രാസും ഒക്കെ?
ആരുടെയോ അയാൾ കുടുംബക്കാരനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മാവനായാലും ശരി, അനന്തരവനായാലും ശരി, കൊള്ളരുതാത്തവനടിച്ച് വെളിയിൽ കയറണം.
കാര്യം എന്താന്ന് വെച്ചാ പറ.
വാസുദേവന്റെ മകനാ വന്നിട്ട് പോയത്, വിമൽകുമാർ കുത്തി കുടലെടുക്കുമെന്നും പറഞ്ഞു.
അവനെന്തിനാ അച്ഛനെ കുത്തുന്നേ?
എന്നെ അല്ലടാ, അവനെ, വാസുദേവനെ. ഈ മഹാഭാവി രാത്രിയിലെങ്ങാണ്ടും ചെന്ന് അവന്റെ അമ്മയെ ശൂളമടിച്ച് വിളിച്ചെന്ന്. ഇങ്ങോട്ട് നോക്കിക്കേ, നമുക്കൊരു അന്തസ്സുണ്ട്, ഒരു കല്യാണം നടക്കേണ്ട വീടായി. ഈ സമയത്ത് അവൻ ഇവിടെ നിർത്തുന്നത് ബുദ്ധിയല്ല, പറഞ്ഞു വിടണം.
ഇയാളെന്തോ ഒന്നും മിണ്ടാത്തത്?
അല്ല അച്ഛാ, അത് പിന്നെ ഉള്ളെഴുതാത്തവനാണെങ്കിലും അമ്മയുടെ ആങ്ങളെയല്ലേ.
അമ്മയുടെ ആങ്ങളായാലും ശരി അച്ഛനായാലും ശരി, അവനെ ഇവിടുന്ന് പറഞ്ഞു വിടണം. ഇയാളൊരു വാക്ക് പറഞ്ഞാ മതി, അവന്റെ മകനെ ഇവിടുന്ന് ഇറക്കി വിട്ട പോലെ ഞാൻ അവനെ ഇവിടുന്ന് ഇറക്കി വിട്ടോളാം.
അതൊക്കെ നടക്കുന്ന കാര്യമാന്ന് വെച്ചാ.
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് അവനാണോ വരുന്നത്, ഞാനാണോ വരുന്നത്?
അച്ഛൻ വന്ന് വല്ലതും കഴിച്ചേ.
ഞാൻ നിന്റെ ചാപ്പാടി ഞാൻ വന്നാന്നോടി. രണ്ടിലൊന്ന് എനിക്ക് ഇപ്പൊ അറിയണം, ഒന്നെങ്കിൽ അവൻ അല്ലെങ്കിൽ ഞാൻ.
ഓ, അമ്മായിയപ്പനായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ?
എടോ ആണ്ടിയോ മൂന്നാരെ, അവനെ ഇവിടുന്ന് ഇറക്കി വിടുവാന്ന് ഞാനെന്റെ പാട്ടിന് പോവുക.
വന്നിട്ടൊരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാത്ത
വെള്ളം നിന്റെ അച്ഛനോട് കൊടുക്കടി. അനുസരണ ഇല്ലാത്തവന്റെ ഒന്നും കൂടെ സുശീലൻ ആരും നിൽക്കത്തില്ല. കുറച്ചു പേരെ കൂടി കല്യാണം വിളിക്കാനാണ്.
ഞങ്ങൾക്ക് നാണമല്ലേ ഇതിനകത്ത് കയറി ഇങ്ങനെ ഒളിച്ചിരിക്കാൻ?
എടാ, ഞാൻ ബാത്റൂമിൽ പോകുന്നത് നിനക്ക് നാണക്കേടാണെങ്കിൽ അച്ഛനാണ് നിർത്തി നാളെ തൊട്ട് പോണില്ല.
ആ ഗോമതിയുടെ വേദിക്ക് ചെന്നെന്തോ വിവരക്കേട് കാണിച്ചെന്ന് കേട്ടു.
ഏത് കോമതി?
പോ.
നേരാന്നോ?
പിന്നെ രാത്രി അവിടെ ചെന്ന് ശൂളം അടിച്ച് വിളിച്ചെന്നോ?
അടുത്ത സത്യാഗ്രഹത്തിനുള്ള വഴിയൊപ്പിക്കാന്നോ?
കുഞ്ഞ, നീ എന്നതാണ് ഈ പറയുന്നേ? പ്രായമായില്ലയോ കുഞ്ഞമ്മാവന്?
കുത്തി കൊടലെടുത്തെന്ന് പറഞ്ഞ് ഇയാൾ മോനിവിടെ വന്നിട്ട് പോയെന്ന്.
അവനെ കണ്ടത് കൊടന്നോടിച്ച് ശരിപ്പെടുത്താമെന്ന് കരുതി പോയതാ.
വേലയ്ക്ക് ചെന്ന് ഗോമതിയെ വിളിച്ചാന്നോ അവനെ ഗുണദോഷിച്ച് ശരിപ്പെടുത്തുന്നത്? അതെങ്ങനാ? ഇരുട്ടത്ത് ഇതിനെയൊക്കെ കണ്ട മനുഷ്യൻ പേടിച്ചു പോകത്തില്ലേ?
കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു കോംപ്രമൈസിലെത്താമെന്ന് കരുതി പോയതാ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. ഈ നിമിഷം ഇവിടെ നിർത്തി നിന്നാണ്. ആ കുഞ്ഞമ്മാവനെ വിശ്വസിക്കടാ. ആ ഓ അയ്യോ, നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ നിന്റെ അമ്മായിയപ്പൻ പാവമാണ് അങ്ങേര്.
ഞാനേ ഒരു ആർഡിയോയാ, രണ്ടിനെ പിടിച്ചകത്താക്കും. അമ്മായിയപ്പനെ അല്ല, ഇയാളെയും മകൻ വിമൽകുമാറിനെയും. എന്താ
മുകുന്ദ, അവൻ എന്നെ കുത്തി കുടലെടുക്കുമെന്ന് പറഞ്ഞല്ലേ നടക്കുന്നത്. അത് ഞാൻ ചെയ്തിട്ടങ്ങ് ജയിലിലോട്ട് പോയാലോ? അതോടെ അവന്റെ പ്രശ്നമൊന്ന് തീരുമല്ലോ.
രണ്ട് പ്രശ്നം ഒരുമിച്ച് തീരുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഏ ശരി, വിമൽ കുമാറിനെ കണ്ട ആ പ്രശ്നം പരിഹരിച്ചിട്ട് ഞാൻ ഈ പടി കടക്കും. വാസുദേവൻ അമ്മാവനാ പറയുന്നത്. വാസുദേവൻ പിന്നല്ലാതെ.
നിന്റെ അച്ഛനും വാസുദേവനമ്മാവനും ഇല്ലായിരുന്നെങ്കിൽ ഈ നിമിഷങ്ങളിൽ ഞാൻ ഉരുകി ചത്തുപോയേ.
എന്തു പറ്റി മുകുന്ദേട്ടാ?
എനിക്കെന്തോ മകളുടെ വിവാഹ ദിവസം അടുക്കുന്തോറും മനസ്സിന് വല്ലാത്ത ആശങ്കയാണ് പറഞ്ഞു.
മുകുന്ദേട്ടൻ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ കൂടെ വിഷമിപ്പിക്കണം.
മോളത് ശ്രദ്ധിക്കാറില്ലേ? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവിടെ മുഖത്തെ ചിരിമാഞ്ഞു, സങ്കടം നിറഞ്ഞു നിൽക്കുന്നു. അഖിലിനെ വിളിച്ചാലോ അവന്റെ സംസാരത്തിൽ എന്തൊക്കെയോ സംശയങ്ങളാണ് എനിക്ക്.